ആലപ്പുഴയിലെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് മാരാരിക്കുളം. മാരാരിക്കുളം എന്ന പേര് വന്നത് എങ്ങനെയാണെന്നറിയണ്ടേ? ഇന്ന് ക്ഷേത്രമതിലകത്ത് വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ധന്വന്തരി ക്ഷേത്രമാണ് ആദ്യം ഉണ്ടായിരുന്നത്. മണ്ണുവേലി ക്ഷേത്രമെന്നായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് അവിടെ നിരവധി പൂക്കൈതകൾ വളർന്നു വന്നിരുന്നു. അവയുടെ ഓല ഉപയോഗിച്ചുണ്ടായിരുന്ന പായകൾ അടുത്തുള്ള ഗ്രാമങ്ങൾ കൊണ്ട് വിൽക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തുള്ള പറമ്പിൽ ഓലച്ചെത്താൻ വന്ന ഒരു സ്ത്രീ തന്റെ കയ്യിലുണ്ടായിരുന്ന അരിവാളിന് മൂർച്ച കൂട്ടാനായിട്ട് അടുത്ത് കണ്ട ഒരു കല്ലിൽ ഉരച്ചു നോക്കി. അതിൽ നിന്ന് രക്തപ്രവാഹമാണ് കാണുന്നത്. പേടിച്ചു വിറച്ച അവർ ഉടനെ തന്നെ അവിടെ താമസിച്ചിരുന്ന പടുതോൾ പാഴൂർ മനയിലെ വലിയ നമ്പൂതിരിയെ വിവരമറിയിച്ചു. വലിയ ശിവഭക്തനായ അദ്ദേഹം ഉടനെ തന്നെ സഹായികളോടുകൂടി സ്ഥലത്തെത്തുകയും സ്വയംഭൂവായ ഒരു ശിവലിംഗത്തിൽ നിന്നാണ് രക്തപ്രവാഹം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് ശൈശ്യം എന്നു പേരുള്ള പ്രത്യേകതരം പായസമുണ്ടാക്കി ഭഗവാന് നേദിച്ചു. ഇന്ന് മാരാരിക്കുളത്തപ്പന്റെ പ്രധാന നിവേദ്യമാണ് ശൈശ്യം. മാരാരി എന്നാൽ മാരന്റെ ശത്രു ശിവൻ എന്നാണ് അർത്ഥം. മാരാരിയായ ശിവന്റെ സങ്കല്പമുള്ള ക്ഷേത്രം മൂലം സ്ഥലം മാരാരി കളമെന്നറിയപ്പെടാൻ തുടങ്ങി. ഇത് ലോപിച്ചാണ് മാരാരി കുളമായത്.